ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham മൂന്നാം അധ്യായം മുപ്പതാം വാക്യം. അവൻ വളരുകയും ഞാൻ കുറയുകയും വേണം. സ്നാപകയോഹന്നാന്റെ ജീവിതത്തിലെ സ്വഭാവത്തിലെ ഒരു പ്രധാനപ്പെട്ട സവിശേഷതയാണ് ഇന്നത്തെ നമ്മുടെ വിചിന്തന ഭാഗമെന്ന് പറയുന്നത്. ഈശോയുടെ വളർച്ചയിൽ സന്തോഷിക്കുവാനായിട്ട് സ്നാപക യോഹന്നാന് സാധിച്ചു. അതുകൊണ്ടാണ് സ്നാപക യോഹന്നാൻ പറയുന്നത്, അവൻ വളരുകയും ഞാൻ കുറയുകയും ചെയ്യണം. സ്നേഹമുള്ളവരെ, ഈ ഒരു വചനം ഒരുപക്ഷെ നമ്മളായിരിക്കുന്ന ഈ ലോകത്തിൽ ഏറ്റവും പ്രയാസമാണ് പാലിക്കാനായിട്ട്. കാരണം നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത് നമ്മുടെ വളർച്ചയാണ്, നമ്മുടെ ഉയർച്ചയാണ്. നമ്മുടെ വളർച്ചയ്ക്കും നമ്മുടെ ഉയർച്ചയ്ക്കും വേണ്ടി എന്തും ചെയ്യുവാനായിട്ട് ആഗ്രഹിക്കുകയും പരിശ്രമിക്കുകയും ചെയ്യുന്ന വ്യക്തികളാണ് നമ്മളിൽ പലരും. സ്നേഹമുള്ളവരെ, പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ പരാജയവും ഇത് തന്നെയാണ്. മറ്റൊരുവൻ വളരുന്നത് കാണുമ്പോൾ അവൻ്റെ നാശം കാണുവാനായിട്ട്, അവൻ തകർന്ന് കാണുവാനായിട്ട് ആഗ്രഹിക്കുന്ന വ്യക്തികളല്ലേ. അവൻ്റെ നാശം കാണുമ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ നമുക്കൊക്കെ ഒരു സന്തോഷം തോന്നാറുണ്ട്. കാരണം വേറെ ആരും വളരരുത്, ഞാൻ മാത്രം വളരണം. സ്നേഹമുള്ളവരെ, ഈ സ്വാർത്ഥത നിറഞ്ഞ ലോകത്തിൽ ഈശോ ഈ വചനം പാലിക്കുവാനായിട്ട് എന്നോട് പറയുക, മറ്റൊരുവൻ്റെ വളർച്ചയിൽ നീ വിഷമിക്കരുത്. മറ്റൊരുവൻ വളരുന്നത് കാണുമ്പോൾ നിനക്കും സന്തോഷമുണ്ടാവണം. അവൻ്റെ കൂടെ നിന്ന് അവനെ പ്രോത്സാഹിപ്പിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. എന്നാൽ മാത്രമേ നമ്മുടെയൊക്കെ ക്രൈസ്തവ ജീവിതം അതിൻ്റെ പൂർണ്ണതയിൽ ദൈവകരങ്ങളിൽ സമർപ്പിക്കുവാനായിട്ട് എനിക്ക് സാധിക്കത്തുള്ളൂ. ക്രൈസ്തവനാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും ആരോടും വിദ്വേഷമുണ്ടാവരുത്. എല്ലാവരെയും സ്നേഹിക്കാനായിട്ട് പറ്റണം. എല്ലാവരുടെയും നന്മയിൽ, എല്ലാവരുടെയും വളർച്ചയിൽ സന്തോഷിക്കുവാനായിട്ട് സാധിക്കണം. എന്നാൽ മാത്രമേ നമ്മുടെ ജീവിതം അതിൻ്റെ പൂർണ്ണതയിൽ എത്തുകയുള്ളൂ. സ്നേഹമുള്ളവർ, നമ്മളൊക്കെ ഒന്ന് ആത്മശോധന ചെയ്യണം. എത്രമാത്രം ഈ ഒരു വചനം എൻ്റെ ജീവിതത്തിൽ എനിക്ക് പ്രാവർത്തികമാക്കുവാനായിട്ട് സാധിക്കുന്നുണ്ട്? മറ്റൊരുവന് ഒരു നന്മ കിട്ടുമ്പോൾ എനിക്ക് സന്തോഷിക്കാനായിട്ട് പറ്റുന്നുണ്ടോ? അതോ അവൻ തകർന്ന് കാണണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണോ ഞാൻ? അങ്ങനെയാണെങ്കിൽ എൻ്റെ സ്വഭാവത്തിൽ ഒരു മാറ്റമുണ്ടാകുവാനായിട്ട് സ്നാപകയോഹന്നാനെ പോലെ മറ്റൊരുവൻ വളരുമ്പോൾ അതിൽ സന്തോഷിക്കുവാനായിട്ട്, അവൻ്റെ വളർച്ചയിൽ അവനെ പ്രോത്സാഹിപ്പിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാം, പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.